ഏവരെയും നിറഞ്ഞ പുഞ്ചിരിയോടെ സ്വാഗതം ചെയ്യുന്നു. ചിലപ്പോൾ കണ്ണുകൾ തമ്മിൽ കഥകൾ കൈമാറും. അവിടെ നാവിന്റെ പ്രസക്തി ഉദിക്കുന്നില്ല. കണ്ണുകൾ തമ്മിൽ കഥകൾ കൈമാറുമ്പോൾ ഇവിടെ സംഗതി എന്തെന്ന് നോക്കാം. കൂടുതലറിയാൻ കൂടെ വരാം. പച്ച നിറത്തിൽ ഉരുണ്ട് കൊഴുത്തിരിക്കുന്ന മുളക് കാണുമ്പോൾ മുളക് ബജി മനസ്സിലേക്കോടി വരും. ഇന്ത്യക്കാരെങ്കിലും ഭക്ഷണകാര്യത്തിലും വസ്ത്രധാരണത്തിലുമൊക്കെ നമ്മൾ വിദേശികളെ അനുകരിക്കാറുണ്ട്. ബജ്ജി എന്ന് പേര് കേട്ടുമടുത്ത ഇദ്ദേഹത്തിനും ഇപ്പോൾ അമേരിക്കൻ ഉടുപ്പിടാനൊരു മോഹം. ചെറിയൊരു മോഹമല്ലേ, നടത്തിക്കൊടുത്തേക്കാം. ഉടുപ്പ് തുന്നിയെടുക്കാൻ ആവശ്യമുള്ളത് അരക്കപ്പ് മൈദപ്പൊടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോളപ്പൊടി, നിറം കടും ചുവപ്പ് മതി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പൊടിയുപ്പും. അരക്കപ്പ് പൊടിക്ക് അരയ്ക്കും കാലിനും ഇടയിൽ വരുന്നത്ര വെള്ളം മതിയാകും. കുറേശ്ശെയായി വെള്ളമൊഴിച്ച് പരുവം പാകപ്പെടുത്തിയെടുക്കണം. എന്തെന്നാൽ വെള്ളത്തിന്റെ അളവ് കൂടിപ്പോയെന്നാൽ മുളകിന്റെ മെഴുമെഴുത്ത ശരീരം ഉടുപ്പിടാൻ വിസമ്മതം പ്രകടിപ്പിച്ചേക്കാം. എന്നിരുന്നാലും വെള്ളം കൂടിയെന്നോർത്ത് വിഷമിക്കണ്ട, മൈദപ്പൊടിയിട്ട് നികത്തിയെടുക്കാം. വർഗമൊന്നായതിനാൽ പരുവം മുളക് ബജിയുടെ മാവിൻ്റേതു തന്നെ. ഉടുപ്പിട്ടൊന്ന് പുതപ്പിച്ചെടുക്കാൻ ബ്രെഡ് കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ടൊന്ന് പൊടിച്ചതും കൂടി. ഒണിയൻ റിങ്സ് അഥവാ സവാള മോതിരം എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ ചില്ലി റിങ്സ് അഥവാ മുളക് മോതിരം അധികമാരും കഴിച്ചിട്ടുണ്ടാവില്ല. പട്ടിണി കിടന്ന് വയറൊട്ടിയതും മെലിഞ്ഞുണങ്ങിയതുമായ മുളക് ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കരുത്. പകരം വയർ വീർത്ത് തടിച്ചു കൊഴുത്തിരിക്കുന്നവ ഉത്തമം. അല്പം കട്ടിയിൽ വൃത്താകൃതിയിൽ മുറിച്ചതിന് ശേഷം വയറിനുള്ളിലെ അരിയൊക്കെ മാറ്റിയൊന്ന് മിനുക്കിയെടുക്കണം. പൊതുവെ എരിവില്ല എങ്കിലും അരി മാറ്റിയാൽ എരിവിന്റെ ലാഞ്ചന പോലും ഉണ്ടാവില്ല. വൃത്താകൃതിയിൽ അരിഞ്ഞിരിക്കുന്ന മുളകിനെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ മുക്കിപ്പൊക്കി ശേഷം പൊടിച്ച ബ്രെഡിലേക്കിട്ടൊന്ന് പുതപ്പിച്ചെടുക്കണം. കമ്പിളിയിൽ പുതച്ചൊരുങ്ങി വന്നപ്പോൾ കാഴ്ചയിൽ സവാള മോതിരത്തെ പോലെ കാണാനൊരു ഗമയൊക്കെയുണ്ട്. തൊട്ടാൽ അടർന്നു വരുന്ന ഈ പരുവത്തിൽ നിന്നും ഒരു മോചനം വേണം. സൂര്യകാന്തി എണ്ണ നീട്ടിയൊഴിച്ച് ഇടത്തരം ചൂടിൽ മുളക് മോതിരം ഓരോന്നായി നിരത്തിവെക്കാം. ചൂട് കുറവെങ്കിൽ പുതച്ച പുതപ്പ് എണ്ണയിൽ കലങ്ങിപ്പോകാനും ചൂട് കൂടുതലെങ്കിൽ കരിഞ്ഞു പോകാനുമുള്ള സാധ്യതയുണ്ട്. മുളകും മാവും തമ്മിൽ വേർപെടാനാവാത്തത്ര ബന്ധമുറച്ചു എന്ന് ഉറച്ചതിനു ശേഷം തിരിച്ചിടാം. ഇരുവശവും ഉറച്ചതിനു ശേഷം ഇളം നിറത്തിൽ കോരിയെടുത്താൽ കറുമുറ കഴിക്കാൻ മുരുമുരുപ്പ് കുറയും. നിറമൽപ്പം കൂട്ടിയെടുത്താൽ കറുമുറ കഴിക്കാം, രുചിയും കൂടും. ആയതിനാൽ വീണ്ടും തിരിച്ചും മറിച്ചുമിട്ട് നിറമൊന്ന് കൂട്ടിയെടുക്കേണ്ടതുണ്ട്. സമയം അതിക്രമിച്ചു പോയാൽ മട്ടും ഭാവവും മാറിയേക്കും. അതിനു മുൻപ് കോരി മാറ്റാം. ഞെക്കിയാൽ ഞെങ്ങാത്ത പരുവത്തിൽ മൊരുമൊരാ മൊരിഞ്ഞ് മോതിരങ്ങൾ തയ്യാറായി. സമയം അതിക്രമിച്ചു. പോകാനുള്ള പാത്രത്തിലേക്ക് ഒന്നൊന്നായി അടുക്കി വെക്കാം. ആർക്കാണെന്നുള്ള ചോദ്യത്തിനൊടുവിൽ കണ്ണുകൾ തമ്മിലുടക്കി ഭാഷയുടെ അസാന്നിധ്യത്താൽ ആശയവിനിമയം നടത്താം. ഇനി മോതിര കൈമാറ്റമാണ്. അല്പം നാണത്തോടെ മകൻ സിദാന്റെ കൈകളാൽ മോതിരം കൈമാറപ്പെട്ടു. പണി കഴിഞ്ഞുള്ള വരവിൽ കിട്ടിയ മുളക് മോതിരവും കയ്യിലേന്തി അവർ മടങ്ങി. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം Beegum's Cook Book.